നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്. കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഒരു വർഷം ഏകദേശം 100 മില്യൺ യൂറോക്ക് മുകളിൽ സാലറി ആയിക്കൊണ്ട് മാത്രം ഫുട്ബോളിൽ നിന്ന് Kylian Mbappe സമ്പാദിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിൽ ആർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു സാലറി തങ്ങളുടെ ക്ലബ്ബുകളിൽ നിന്നും ലഭിക്കുന്നില്ല. ഓരോ തവണ കോൺട്രാക്ട് പുതുക്കുമ്പോഴും വലിയ രൂപത്തിലുള്ള സാലറി വർധനവാണ് ഈ ഒരു താരം ക്ലബിനോട് ആവശ്യപ്പെടാറുള്ളത്. ഇക്കാര്യത്തിൽ തന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Kylian Mbappe തന്നെ നൽകിയിട്ടുണ്ട്. അതായത് തനിക്ക് കിട്ടുന്ന പണമെല്ലാം താൻ ഡിസർവ് ചെയ്യുന്ന ഒന്നാണ് എന്നാണ് Kylian Mbappe ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താൻ ആരിൽ നിന്നും ഒന്നും തന്നെ മോഷ്ടിക്കുന്നില്ലെന്നും Mbappe കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ എത്ര സമ്പാദിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ 12-ാം വയസ്സിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അതായത് ഫുട്ബോളിൽ കൂടുതൽ പണം ലഭിക്കുന്നു എന്നുള്ളത്. ഞാൻ സമ്പാദിക്കുന്ന പണമെല്ലാം ഞാൻ അർഹിക്കുന്നതാണ്. അത് ഞാൻ ആരിൽ നിന്നും മോഷ്ടിച്ച് എടുക്കുന്നതല്ല. നമ്മുടെ ലോകം ഇങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് Kylian Mbappe പറഞ്ഞിട്ടുള്ളത്. Mbappe യുടെ മാതാവായ ഫൈസാൽ അമാരിയും ഇക്കാര്യത്തിൽ നേരത്തെ ഒരു വിശദീകരണം നൽകിയിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്രയധികം പണം സമ്പാദിക്കുന്നതിൽ ഒരു കുറ്റബോധമോ നാണക്കേടോ ഇല്ല. ഞങ്ങൾക്ക് 10 ബില്യൺ യൂറോ നൽകാമെന്നേറ്റാൽ ഞങ്ങൾ അതും സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഈ സിസ്റ്റം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇതാണ് Kylian Mbappe യുടെ മാതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Kylian Mbappe യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് അവസാനിക്കുകയാണ്. PSG കൂടുതൽ ആകർഷകമായ ഓഫറുകൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതേസമയം അദ്ദേഹം മാഡ്രിഡിലേക്ക് പോവുകയാണെങ്കിൽ PSG ലഭിക്കുന്ന അത്രയും തുക അദ്ദേഹത്തിന് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.